ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ലേസർ മെഷീൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഞാൻ മുന്നേ ചെയ്തിരുന്നു 4x3 laser മെഷീൻ്റെ ഒരു വിശേഷങ്ങളെക്കുറിച്ച് ചെയ്തിരുന്നു. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഇതാ 8x4 laser മെഷീനാണ്. അതായത് 1300 mm 2500 mm working size വരുന്ന 8x4 laser machine. ഇതിൻ്റെ കംപ്ലീറ്റ് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ ഈ മെഷീൻ്റെ വിശേഷങ്ങൾ അറിയാം. ഇതാണ് നോറിഷ് ടെക്കിൻ്റെ ഏറ്റവും പുതിയ 8x4 laser machine. 8 അടി 8 അടി 4 അടി വർക്കിംഗ് സൈസാണ് വരുന്നത്. ഒരു ഫുൾ ഷീറ്റ് നമുക്ക് നിർത്താതെ കട്ട് ചെയ്യാൻ പറ്റും. 4x3 മെഷീനിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഫുൾ ഷീറ്റ് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിലും അത് കട്ടിങ്ങിൽ ചെറിയ ബുദ്ധിമുട്ട് വരും. നമുക്ക് മുന്നോട്ട് വലിച്ചിട്ട് കട്ട് ചെയ്യേണ്ടി വരും. ഇത് ഫുൾ ഷീറ്റ് നമുക്ക് ഒന്നിച്ച് കട്ട് ചെയ്യാൻ പറ്റും. അതാണ് 8x4 മെഷീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ അറിയാൻ പറ്റും. ഇതിൽ ഫ്രണ്ടിൽ ഇവിടെ ഒരു ഡോറ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ 4x3 മെഷീനിൽ കാണുന്നത്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ നോസിൽ വരുന്നത്. എക്സ് ഡയറക്ഷന് നമ്മൾ 4x3 മെഷീനിൽ വരുന്ന പോലെ തന്നെ ഇവിടെ ഒരു സിംഗിൾ മോട്ടറാണ് വരുന്നത്. പുറകിൽ കാണുന്നതാണ് ലേസർ ട്യൂബ് കാണുന്നത്. ഇതിനകത്ത് ലേസർ ട്യൂബ് വരുന്നത് 150 വാട്ട്സ് ആണ്. നമ്മൾ 4x3 മെഷീനിൽ നമ്മൾ നേരത്തെ കാണിച്ച വീഡിയോയിലുണ്ടായിരുന്നത് 100 വാട്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ 100 വാട്ട്സ് 150 വാട്ട്സ് നമ്മൾ ഇതിനകത്ത് ലേസറിൻ്റെ പവർ കുറച്ചും കൂടി കൂടുതലായിരിക്കും. കുറച്ചും കൂടി അധികം തിക്നെസ് നമുക്ക് ഇതിൽ കട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ വൈ മൂവ്മെൻറ്റ് വരുന്നത് കുറച്ചും കൂടി ഹെവി ആയിരിക്കും. ഡബിൾ മോട്ടറാണ് വൈ മൂവ്മെൻറ്റിന് വരുന്നത്. ഇവിടെ ഒരു മോട്ടോർ വരുന്നുണ്ട്, അവിടെയും ഒരു മോട്ടോർ വരുന്നുണ്ട്. ഡബിൾ മോട്ടോർ വിത്ത് ഡബിൾ ഡ്രൈവാണ് വരുന്നത്. രണ്ട് മോട്ടറും രണ്ട് ഡ്രൈവും വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സാധാരണ 8x4 മെഷീനൊക്കെ ബെൽറ്റ് ഡ്രൈവാണ് വരിക. ഇതിന് റാക്ക് ആൻഡ് പിനിയൻ ടെക്നോളജിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് സ്ലിപ്പായി പോവില്ല. അതേപോലെ തന്നെ ഷാർപ്പ് വൈ ആക്സിസിലൊക്കെ ഷാർപ്പ് മെഷറിങ് കറക്റ്റ് ആയിരിക്കും. അതായത് ഒരു പോയിന്റ് പോലും വ്യത്യാസമില്ലാതെ കറക്റ്റ് സൈസ് കിട്ടും. സാധാരണ ആദ്യകാലത്തൊക്കെ മെഷീൻ വരുന്നത് ബെൽറ്റ് ഡ്രൈവ് ആയിരുന്നു. അതിലൊക്കെ കുറച്ച് സൈസിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചാണ്ട് ഓടി കഴിഞ്ഞാൽ ബെൽറ്റിൻ്റെ പല്ല് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇതിനകത്ത് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് RD കൺട്രോളറാണ് വരുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് കോറൽ അറിയാവുന്ന ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് ഇത് ഉപയോഗിച്ച് ഈ മെഷീന് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഇനി പുറകിലോട്ട് വരികയാണെങ്കിൽ ഞാൻ ട്യൂബ് കാണിച്ചു തരാം.
ഇവിടെ ഈ ഡോറ് തുറന്ന അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു ഡോറ് തുറക്കാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ ട്യൂബ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ട്യൂബ് സാധാരണ 4x3 മെഷീനും 8x4-നുള്ള വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കൂടെ എപ്പോഴും ട്യൂബ് മൂവ് ആയിക്കൊണ്ടേയിരിക്കും. അതായത് 4x3 മെഷീനിൽ നമ്മൾ ബാക്ക് സൈഡിൽ ട്യൂബ് അവിടെ സ്റ്റേബിൾ ആയിട്ടിരിക്കും, ഇതിൻ്റെ കൂടെ ട്യൂബ് മൂവ് ആയിക്കൊണ്ടിരിക്കും. അതാണ് നമുക്ക് ലേസർ അത്രയും ഡിസ്റ്റൻസ് കിട്ടൂലല്ലോ. അപ്പോൾ എന്തായാലും ട്യൂബ് ഇതിൻ്റെ കൂടെ മൂവ് ആവൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള ഒരു പിന്നെ ടെക്നോളജി കൊടുത്തിട്ടുള്ളത്. അത് എല്ലാ മെഷീനിലും അങ്ങനെ തന്നെയാണ്. 8x4-ൻ്റെ എല്ലാ മെഷീനിലും ട്യൂബ് ഈ വൈ ആക്സിസിൻ്റെ കൂടെ മൂവ് ആകുന്ന ഒരു രീതിയാണ്. അതേപോലെ ഇതിനകത്ത് വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഡ്രാഗ് ചെയിനാണ്. ഈ ഡ്രാഗ് ചെയിനകത്ത് കൂടിയാണ് നമ്മുടെ ട്യൂബ് കൂൾ ചെയ്യാനുള്ള വാട്ടർ സപ്ലൈ ഒക്കെ ഇതിനകത്ത് കൂടിയാണ് പോകുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല സോളിഡ് ആയിട്ടുള്ള ഡ്രാഗ് ചെയിനാണ് വരുന്നത്. അതേപോലെ നമുക്ക് റെയിൽ വരുന്നത് നേരത്തെ പറഞ്ഞ ഇത് റാക്ക് ആൻഡ് പിനിയൻ ടെക്നോളജിയിലെ ഇതാണ് വരുന്നത്. ഇത് റെയിൽ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ബ്ലേഡുകൾ ഇതാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്ലേഡുകളാണ് വരുന്നത്. ഈ ബ്ലേഡ് കൂടാതെ നമുക്ക് അഡീഷണൽ വേണമെങ്കിൽ ഹണി കോമ്പ് പ്ലേറ്റും കിട്ടും. ഹണി കോമ്പ് പ്ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ കട്ട് ചെയ്യുമ്പോൾ താഴോട്ട് വീണ് പോവാതിരിക്കാനുള്ള ഒരു ഓപ്ഷനാണ്. അത് നമുക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. എപ്പോഴും 8x4-ലൊക്കെ ഇങ്ങനെ ബ്ലേഡ് ഇട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇലക്ട്രോണിക്സ് ബാക്കി കാര്യങ്ങൾ വരുന്നത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ചില്ലറാണ് വരുന്നത്. 6 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ചില്ലറാണ് വരുന്നത്. ഈ ചില്ലറിന് വാട്ടർ ഔട്ട് ചെയ്തിട്ട് തിരിച്ച് ട്യൂബിൽ പോയിട്ട് തിരിച്ച് ഇതിലേക്ക് തന്നെ വരും. നല്ല എഫിഷ്യൻസി ആയിട്ടുള്ള ഇതാണ് വരുന്നത്. അതേപോലെ നമുക്ക് എയർ കംപ്രസർ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കി ഇലക്ട്രോണിക്സ് പാർട്സുകളെല്ലാം ഇവിടെയാണ് വരുന്നത്. ഇലക്ട്രോണിക്സ് പാർട്സുകളൊക്കെ ഇവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടും വൈ മോട്ടറിൻ്റെ ആ വലിയ വൈ മോട്ടറില്ലേ അതിൻ്റെ ഡ്രൈവാണ്. യാക്കോടെ മോട്ടറും ഡ്രൈവാണ് വരുന്നത്. ഇത് എക്സ് മോട്ടറിൻ്റെ ഡ്രൈവാണ് വരുന്നത്. ഇത് പിന്നെ ലീഡ് ഷൈനിൻ്റെ ഡ്രൈവാണ് വരുന്നത്. പിന്നെ ഇതാണ് RD കൺട്രോളറിൻ്റെ മദർ ബോർഡ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വരുന്നത് വളരെ എഫിഷ്യൻസി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ലേസർ പവർ സപ്ലൈ ആണ്. 150 വാട്ട്സിൻ്റെ പവർ സപ്ലൈ ആണ് വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇലക്ട്രോണിക്സ് ഈ ഭാഗത്താണ്. നമുക്ക് എന്താ പറയുക, ഈസി ആയിട്ട് മെയിൻ്റനൻസ് ഒക്കെ വന്നാൽ ഈസി ആയിട്ട് നമുക്ക് വർക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ മെഷീൻ്റെ കൂടെ തന്നെ നമുക്ക് ഇത് വർക്ക് ചെയ്യുമ്പോഴുള്ള സ്മോക്ക്, അതിൻ്റെ സ്മെല്ലൊക്കെ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സോസ് സിസ്റ്റം വരുന്നുണ്ട്. 8x4-ന് രണ്ട് എക്സോസ് സിസ്റ്റമാണ് വരുന്നത്. അത് ഒന്ന് ഈ ഭാഗത്തുമായിട്ടും ഒന്ന് ഈ ഭാഗത്തുമായിട്ടുമാണ് അതിനുള്ള ഓപ്ഷൻ ഇട്ടിട്ടുള്ളത്. അത് നമ്മൾ എക്സോസിൽ നിന്ന് ഇതാ ഇവിടെ പൈപ്പ് കണക്ട് ചെയ്യും, ഇവിടെ പൈപ്പ് കണക്ട് ചെയ്യും. ആക്ച്വലി ഈ മെഷീനിന് ഇപ്പോൾ നമ്മൾ പൈപ്പ് കണക്ട് ചെയ്തിട്ടില്ല. രണ്ട് എക്സോസ് മോട്ടോർ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്.
ഈ കാണുന്ന പൈപ്പും അതേപോലെ രണ്ട് എക്സോസ്റ്റ് മോട്ടറാണ് 8x4 മെഷീന് വരുന്നത്. ഇപ്പോൾ ഇവിടെ സ്മെല്ലിൻ്റെ പ്രശ്നം അത്ര തന്നെ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നമ്മളിത് കണക്ട് ചെയ്തിട്ടില്ല. ബാക്കി സ്ഥലങ്ങളിലൊക്കെ നമ്മൾ PVC ഇട്ടിട്ട് മുകളിലോട്ട് കണക്ഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ 4x3ഉം 8x4ഉം വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് 4x3യിൽ നമുക്ക് വർക്കിംഗ് കൊടുത്തിട്ട് അതിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യാൻ പറ്റും. ഇതിൽ ബോഡി ഓപ്പൺ ബോഡി ആയിരിക്കും. അതുകൊണ്ട് തന്നെ സ്മെല്ല് വരുമ്പോൾ നമുക്ക് രണ്ട് വാക്വം അല്ലെങ്കിൽ രണ്ട് എക്സോസ്റ്റ് അത്യാവശ്യമാണ്. അത് രണ്ടും മെഷീൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ നിങ്ങൾ വിചാരിക്കും ഇത് വലിയ ഇത് വേണം, അല്ലെങ്കിൽ ഇതിന് വലിയ യോഗ്യത വേണം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് കോറൽ അറിയാവുന്ന, ഗ്രാഫിക് ഡിസൈനിങ്ങോ കോറലൊക്കെ അറിയാവുന്നവർക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി പെട്ടെന്ന് ഓപ്പറേഷൻ പഠിക്കാൻ പറ്റിയ ഒരു മെഷീനാണ് ഈ 8x4 ആയാലും 4x3 ആയാലും ലേസർ മെഷീൻ എന്നുള്ളത്. നമുക്ക് ഇതിനകത്ത് സോഫ്റ്റ്വെയർ വരുന്നത് RD works എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ആണ്. ഇത് നമുക്ക് കോറലിൽ വർക്ക് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ കട്ട് ചെയ്യുന്ന ഷീറ്റിൻ്റെ തിക്നെസ്സിനനുസരിച്ചുള്ള പവറും സ്പീഡൊക്കെ കൊടുത്തിട്ട് നമുക്ക് മെഷീനിലോട്ട് സെൻഡ് ചെയ്യാൻ പറ്റും. മൂന്ന് രീതികളിൽ നമുക്ക് മെഷീനിലോട്ട് ഡാറ്റ സെൻഡ് ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് ഓഫ്ലൈനായിട്ട്, അതായത് കമ്പ്യൂട്ടർ പുറത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് പെൻഡ്രൈവിലായിട്ട് ഫയൽ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് കുത്തിയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ സിസ്റ്റത്തിൽ നിന്ന് USB cable വഴി ചെയ്യാൻ പറ്റും. അതേപോലെ ലാൻ കേബിൾ വഴി വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ വൈഫൈ വെച്ചിട്ടും നമുക്ക് ഇങ്ങനെ 3-4 രീതികളിൽ നമുക്ക് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. നമുക്ക് ഏതാണോ ചൂസ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു ചെറിയ ഫയലൊന്ന് കട്ട് ചെയ്ത് നോക്കാം. 8x4 മെഷീനിലെ ഒരു ചെറിയ ഫയൽ കട്ട് ചെയ്ത് നോക്കാം. ഞാൻ ഫയൽ എടുത്തിട്ടുണ്ട്. പിന്നെ വർക്കിംഗ് നമുക്ക് നോക്കാം. ഈ നോറിസ്റ്റെക് എന്നുള്ള ഈ ഒരു ലെറ്ററാണ് ഞാൻ നമ്മുടെ മെഷീൻ്റെ കമ്പനീൻ്റെ പേരാണ് നോറിസ്റ്റെക്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഗോൾഡ് ഷീറ്റിലാണ് കട്ട് ചെയ്യുന്നത്. നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. നമുക്ക് നോറിസ്റ്റെക് എന്നുള്ള ലെറ്റർ നമുക്ക് കട്ടായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള കാലിഗ്രഫി വർക്കുകൾ നമുക്ക് യൂട്യൂബിലും അതേപോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നുണ്ടാവും. ഇങ്ങനെ ഇതുപോലത്തെ കാലിഗ്രഫി വർക്കുകൾ അത് ചെയ്യുന്നതൊക്കെ ഈ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യാൻ പറ്റും. അതേപോലെ സൈനേജ് ഫീൽഡിലുള്ള പല ലെറ്ററുകളും ചെയ്യാൻ പറ്റും. 3D ലെറ്ററുകളൊക്കെ ചെയ്യുന്നത് അതിൻ്റെ ബേസൊക്കെ ഇതിനകത്താണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സൈഡിൽ അക്രലിക്കോ അല്ലെങ്കിൽ അലുമിനിയം ചാനലോ വെച്ചിട്ടാണ് ലെറ്ററുകളൊക്കെ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരം ബിസിനസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ ഈ മെഷീനെ കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ മെഷീൻ കാണാനോ ഇതിൻ്റെ വർക്കിങ്ങൊക്കെ അറിയാനും താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.